തുറക്കാനായി എല്ലാ കുട്ടികളും മീൻ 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 കാണാൻ പോയി അന്നെ മീനല്ല ജീവുള്ള അതെവിടെ ും കോഴിക്കോട് അങ്ങനെ എത്ര വലിയ കൊമ്പുള്ള മീൻ ഉണ്ടെങ്കിലും ഒന്ന് കൊമ്പാട് പോയ എനിക്ക് അതൊന്നും കാട്ടിട്ട് പിന്നെ നിങ്ങൾ ഈ തൊപ്പിനും തുണിയൊന്നും എടുത്ത് വരണ്ടീ വേറെ ചോർക്കിലേക്ക് ഒറ്റക്കാർ പോണു തരണ്ടി ഇതിന്റെ വാലാണ് അച്ചാറിൽ മുക്കിയാലോ തലങ്ങൾ വിയറ്റ്നാം കോളെ സ്രാങ്കും ഇരുമ്പു ചോണൊക്കെ വരണം ആദ്യം കുഞ്ഞാപ്പൂനെ കണ്ടോ കുഞ്ഞാപ്പൂ ആ ടി ഇനിമൊന്നും രണ്ടിനോട് പെട്ടിക്കോട് കൊണ്ടുപോകണം ഞാനത് സൈന് എന്നെ കാണാൻ വന്നിട്ട്